കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Vishu ആഘോഷിക്കാനൊരുങ്ങി ലോകമെമ്പാടുമുള്ള മലയാളികൾ. വിഷുവിനെ വരവേറ്റുകൊണ്ട് വീടുകളും വിപണികളും തയ്യാറായി കഴിഞ്ഞു. chelakkara മേഖലയിലും പരിസര പ്രദേശങ്ങളിലും വിഷു ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഓണത്തോളം തന്നെ പ്രധാനമാണ് കേരളീയർക്ക് വിഷു ആഘോഷം. മലയാള മാസം മേടം ഒന്നിനാണ് കാർഷിക ഉത്സവമായ വിഷു ആഘോഷിക്കുന്നത്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളാണ് വിഷുക്കണി ഒരുക്കുക. വിഷുക്കണിയിൽ പ്രധാനമാണ് കണിക്കൊന്ന പൂക്കൾ. തേച്ചൊരുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും ഉപയോഗിച്ച് പാതി നിറച്ച് കൂടെ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും പഴുത്ത അടയ്ക്കയും വെറ്റിലയും കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ എന്നിവയും കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേരപ്പാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും വെച്ചാണ് വിഷുക്കണി ഒരുക്കുക.
മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊടമുല്ല കൊണ്ടൊരു കൊരലാരം കെട്ടി കൊരലാരം കെട്ടി ഒഴുകിടും
ഐശ്വര്യ സമ്പൂർണമായ വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത ചംക്രമണത്തിലേക്കുള്ള വികാസമാണ് സംഭവിക്കുക എന്നും പഴമൊഴിയുണ്ട്.
കൽപ്പടവിൽ ചാരി ഒരു കൊച്ചു സ്വപ്നത്തെ തഴുകി
കണിയൊരുക്കുന്നത് വീട്ടിലെ അമ്മമാരാണെങ്കിൽ കൈനീട്ടം നൽകുന്നത് ഗൃഹനാഥന്മാരാണ്.
മഴമുകിലൊളിവർണ്ണൻ ഗോപാലകൃഷ്ണൻ കൊട.
വിഷുവിനെ വരവേറ്റ മേഖലയിൽ കച്ചവട സ്ഥാപനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വഴിയോര കച്ചവടങ്ങളും സജീവമാണ്. വിഷുവിന് കണിയൊരുക്കിയാണ് ഉപഭോക്താക്കളെ കച്ചവട സ്ഥാപനങ്ങൾ പ്രധാനമായും വരവേൽക്കുന്നത്. വിഷു പ്രമാണിച്ച് പുതുവസ്ത്രങ്ങൾ എടുക്കാനും chelakkara യിലെ വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്ന് കച്ചവടക്കാർ പറയുന്നു. പടക്ക വിപണികളിലും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കണിയൊരുക്കുന്നതിനാവശ്യമായ കണിവെള്ളരി, അടയ്ക്ക, വെറ്റില, ചക്ക തുടങ്ങിയവ വാങ്ങുന്നതിന് കച്ചവട സ്ഥാപനങ്ങളിൽ നീണ്ട നിരയാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. കണിവെക്കാൻ ഉപയോഗിക്കുന്ന കൊന്നപ്പൂക്കൾക്ക് പുറമെ പ്ലാസ്റ്റിക് കണിക്കൊന്നകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. പൂക്കൾ കൊഴിഞ്ഞു വീഴില്ല എന്നതും വരും വർഷങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നതുമാണ് ഇത്തരം പൂക്കൾക്ക് ആവശ്യക്കാർ വർദ്ധിക്കാൻ കാരണമായി പറയുന്നത്.
ഈ വിഷു സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷകളുടെയും കൂടിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. റൈറ്റ് വിഷൻ ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.